കർത്തേടം സർവീസ് സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കൾക്കായി ഈ അധ്യയന വർഷവും സൗജന്യ നോട്ട്ബുക്ക് വിതരണം നടത്തി. 1200-ഓളം വിദ്യാർത്ഥികൾക്കായുള്ള സൗജന്യ നോട്ട്ബുക്ക് വിതരണ ചടങ്ങിന്റെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് കെ.എൽ. ദിലീപ് കുമാർ നിർവഹിച്ചു.
പദ്ധതിക്ക് കർത്തേടം സർവീസ് സഹകരണ ബാങ്ക് ആരംഭം കുറിച്ചപ്പോൾ സഹകരണ ഡിപ്പാർട്ട്മെന്റ് അത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ചെലവാക്കിയ തുകയ്ക്ക് കരുതൽ വെച്ചുകൊണ്ട് ഓഡിറ്റ് ചെയ്ത് പൂർത്തീകരിച്ച ഒരു വകുപ്പാണ് നമുക്കുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ബാങ്കിംഗ് നയങ്ങൾക്ക് അനുസരിച്ച് നമ്മുടെ സഹകരണ വകുപ്പിന്റെ കീഴിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങളും മാറണമെന്ന ഒരു സമീപനത്തിലേക്ക് ഘട്ടം ഘട്ടമായി നമ്മുടെ സഹകരണ വകുപ്പ് ഉത്തരവുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വർഷവും നമ്മൾ ഏകദേശം 1.5 ലക്ഷത്തോളം രൂപ ചെലവ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക്, 1 മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന എല്ലാവർക്കും, ഇതിൽ അംഗങ്ങളായ എല്ലാ മക്കൾക്കും സൗജന്യമായ ബുക്ക് കൊടുക്കുന്നു. ഈ വർഷം നമുക്ക് സന്തോഷകരമായ ഒരു ദിവസവും കൂടിയുണ്ട്. നമ്മുടെ ഈ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ടുണ്ട് നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന, തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ മറ്റൊരു സഹകരണ സ്ഥാപനമായ റൂറൽ സൊസൈറ്റിയും ഈ വർഷം മുതൽ സൗജന്യ ബുക്ക് കൊടുക്കുവാൻ തീരുമാനിക്കുകയും ഇന്ന് വരെ അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ട് 2-ാം തീയതി അവർ പുസ്തകം വിതരണം ചെയ്യുകയാണ്. വൈപ്പിൻകരയിലെ എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങളും ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഈ ഭരണസമിതിയുടെ ഒരു വിശേഷ കാഴ്ചപ്പാടാണ് വിദ്യാഭ്യാസത്തിൽ മുന്നിൽ നിൽക്കുന്നവരെ ബാങ്കിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സഹായിക്കുക, പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നൽകുന്ന വിദ്യാഭ്യാസ അവാർഡുകൾ റിസൾട്ട് വന്നതിന് ശേഷമല്ല എന്ന ഒരു കുറവ് മാറ്റി വെച്ചാൽ എല്ലാ വർഷവും മാർച്ച് 5-ാം തീയതി നമ്മൾ നൽകുന്ന ഏകദേശം 1.5 ലക്ഷം 2 ലക്ഷത്തോളം രൂപ മുടക്കി കൊടുക്കുന്ന വിദ്യാഭ്യാസ അവാർഡുകൾ, കൂടാതെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പലിശരഹിത വായ്പകൾ, ഇതെല്ലാം സാമ്പത്തികമായ ബുദ്ധിമുട്ട് മൂലം ഒരു വിദ്യാർത്ഥിയും നമ്മുടെ ബാങ്കിൽ അംഗങ്ങളായ ഒരു വിദ്യാർത്ഥിയും പഠനം തുടരാതിരിക്കരുത് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് റോയി കാരിക്കാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, വിദ്യാഭ്യാസം എന്നാൽ അതാണ് ഒരു മനുഷ്യനെ ജീവിതം മുഴുവൻ അവന്റെ സ്വഭാവത്തെയും സ്വഭാവ ഗുണങ്ങളെയും നയിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന അവിവേകമായ പ്രവൃത്തികളെല്ലാം തന്നെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസത്തിന്റെയും മറ്റുള്ളവരുമായുള്ള ഇടപഴകലിന്റെയും പോരായ്മ കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ഈ ബാങ്ക്, കർത്തേടം സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്, എല്ലാ വറുതിക്കാലത്തും എല്ലാ കഷ്ടതകളിലും ഒപ്പം ജനങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് നമ്മുടെ ദിലീപേട്ടൻ നയിക്കുന്ന ഈ ബാങ്കിന്റെ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളും മറ്റ് എല്ലാം.
ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ P K Babu, K V Anilkumar, Mathew Linchan Roy, M K Rafeeq, Eliyamma Isaac, Leela Surendran, Anju Vipin, secretary P V Ajitha എന്നിവർ സന്നിഹിതരായിരുന്നു.